ഞാനുള്ളത് മുണ്ടക്കൽ ജുമാ മസ്ജിദിന്റെ അടുത്താണ്. ഇതാണ് മുണ്ടക്കൽ ജുമാ മസ്ജിദ്. രാത്രി ഇശാവ് ബാങ്ക് കൊടുത്ത് ജമാഅത്തായി നിസ്കരിച്ച് ജനങ്ങൾ പിരിഞ്ഞു പോയതാണ്. രാവിലെ പിന്നെ അടുത്ത് ജമാഅത്ത് വരുന്നത് സുബഹി ജമാഅത്താണ്. സുബഹി സമയത്ത് ഇപ്പോൾ നോക്കുമ്പോൾ ഇവിടെ വാങ്കുമില്ല, ജനങ്ങളുമില്ല, ഉസ്താദും ഇല്ലാതെ ഒരു രാത്രി കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ടു പോയ മുണ്ടക്കാലിലെ വലിയ ജുമാ മസ്ജിദാണ് ഈ കാണുന്നത്. തൊട്ടുമിത്ത് അതിനോട് ചേർന്ന് നിൽക്കുന്നതാണ് ക്രിസ്ത്യൻ പള്ളി, ചർച്ച്. മതസൗഹാർദ്ദത്തിന്റെ അന്തരീക്ഷം കാത്തു സൂക്ഷിക്കുന്ന ഈ മനോഹരമായ മുണ്ടക്കൽ പ്രദേശത്ത് ഒറ്റ ഒരു രാത്രി കൊണ്ട് ഉണ്ടായ ഒരു വലിയ ഒരു സംഭവമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൊട്ടിയത് അവിടെയാണ്, പോകേണ്ടത് താഴെയിലൂടെയാണ്. പക്ഷെ ഇവിടെ എത്തുമ്പോൾ ഈ മലകളൊന്നാകെ ഈ ഭാഗത്തേക്ക് ഇടിച്ചു കയറി ഇവിടെയുണ്ടായ ഷോപ്പുകളും ബിൽഡിങ്ങുകളും എല്ലാം തകർത്തടക്കി മനോഹരമായ പള്ളിയെയും കൊണ്ട് പോയി. പള്ളിയുടെ ചില ഭാഗങ്ങൾ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇവിടുത്തെ ഖത്തീബായിരുന്ന ഫൈസി ഉസ്താദ് നമുക്കറിയാം, ഈ ലോകത്തോട് ഇവിടെ പറഞ്ഞത് ഈ പള്ളിയുടെ പിന്നെ അകത്ത് തന്നെ നിന്നാണ് മൃതദേഹം കിട്ടിയത്. ഈ കാണുന്നതാണ് ഉരുൾപൊട്ടൽ. ഒരു നാം പത്രമാധ്യമങ്ങളിൽ കാണുന്നത് പോലെ അതിനേക്കാളും ഭീകരമായ ഒരന്തരീക്ഷമായി മുണ്ടക്കൽ അതുപോലെ തന്നെ ചൂരൽമലയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.